നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് 12 12 എന്ന് പറയുന്ന അക്കം എഴുതുന്നതിനെക്കുറിച്ചുള്ള, ഏഞ്ചൽ നമ്പർ എഴുതുന്നതിനെക്കുറിച്ചുള്ള ഒരു വീഡിയോ ആണ്. ഇതിനു മുൻപ് നമ്മൾ പല രീതിയിലുള്ള ഏഞ്ചൽ നമ്പർ എഴുതിയിട്ടുമുണ്ട്, അതെല്ലാം നമുക്ക് സക്സസ് ആയിട്ടുമുണ്ട്. നിങ്ങൾക്ക് ഓരോരുത്തർക്കും ചാനലിൻ്റെ ഉള്ളിൽ പോയി നോക്കിയാൽ അറിയാം, ഓരോ ഏഞ്ചൽ നമ്പറും ആ ചാനലിൻ്റെ അടിയിൽ വന്നിരിക്കുന്ന കമൻറ്റുകൾ, അതുപോലെ നമ്മളുടെ അഫർമേഷൻ വീഡിയോസ് ഒക്കെ നല്ല പവർഫുള്ളായിട്ടുള്ള റിസൾട്ട് കിട്ടിയിട്ടുള്ള ആളുകൾ ഒരുപാട് നല്ല രീതിയിലുള്ള കമൻറ്റുകൾ ഇന്നും എപ്പോഴും അയക്കുന്നുമുണ്ട്. അപ്പോൾ അതുപോലെ റിസൾട്ട് കിട്ടുന്ന ഒന്നാണ് 12 12 എന്ന് പറയുന്ന ഏഞ്ചൽ നമ്പർ. ഇത് എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത്, ഏത് വിധേന ഉപയോഗിച്ച് കഴിഞ്ഞാലാണ് നമ്മൾക്കിതിൻ്റെ ശരിയായ റിസൾട്ട് കിട്ടുന്നത് എന്ന് നമുക്ക് നോക്കാം. വളരെ പവർഫുള്ളായിട്ടുള്ള, വളരെ പോസിറ്റീവായിട്ടുള്ള നല്ലൊരു മനസ്സുള്ള ഒരാൾക്ക് തീർച്ചയായിട്ടും ചെയ്യാൻ പറ്റിയ, അതായത് ഈ ഏഞ്ചൽ നമ്പർ നമ്മൾ പ്രപഞ്ചശക്തിയിലേക്ക് പറയുമ്പോൾ നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങൾ നടന്നു കിട്ടും എന്നുള്ളതാണ്. നമുക്ക് ഒരുപാട് രീതിയിലുള്ള ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും, പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും പലരും അനുഭവിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ അതിൽ നിന്ന് നമ്മൾ ഈ ഒരു ഏഞ്ചൽ നമ്പർ കൊണ്ട് പ്രപഞ്ചശക്തിയിലേക്ക് പറയുകയും അത് ഉടനടി നമുക്ക് ലഭിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. നമ്മളിതിനു മുൻപ് ഒരു ഏഞ്ചൽ നമ്പർ, വളരെ പവർഫുള്ളായിട്ടുള്ള ഏഞ്ചൽ നമ്പറാണ് 520. അതിനെക്കുറിച്ചുള്ള വീഡിയോ 2-3 വീഡിയോ ഒരുപാട് കാര്യങ്ങൾ പല രീതിയിൽ ചെയ്യുന്ന 2-3 വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. അതിൽ എനിക്ക് ആ 520 എന്ന് ഉള്ള ഏഞ്ചൽ നമ്പർ എഴുതുമ്പോൾ ഞാൻ ആ വീഡിയോയിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, എനിക്കതിൽ നിന്ന് റിസൾട്ട് കിട്ടുന്നില്ല. അത് ചിലപ്പോൾ എൻ്റെ മൈൻഡ് ശരിയാവാത്തത് കൊണ്ടായിരിക്കാം. എന്നാൽ ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുള്ള എൻ്റെ കുടുംബത്തിലുള്ളവർക്കൊക്കെ അത് സക്സസ് ആവുന്നു എന്നുള്ളതാണ്. പിന്നീടുള്ള 9 9, 59, 69, 11 11, 12 12 ഇങ്ങനെയുള്ള പല രീതിയിലുള്ള ഏഞ്ചൽ നമ്പറുകൾ എനിക്ക് സക്സസ് ആവുന്നുമുണ്ട്. എന്നാൽ അത് എൻ്റെ മനസ്സിലെവിടെയോ ഒരു കോണിലെവിടെയോ ഒരു നെഗറ്റീവ് കയറിയിരുന്നത് കൊണ്ടായിരിക്കാം 520 എനിക്ക് സക്സസ് ആവാത്തത്. ഒരുപാട് ലക്ഷം ആളുകൾക്കത് സക്സസ് ആയ വീഡിയോ തന്നെ നമ്മളുടെ ചാനലിലുണ്ട്. അപ്പോൾ 12 12 നമ്മളെങ്ങനെയാണ് ഫലവത്താക്കിയെടുക്കാനുള്ളത്? റീസെൻ്റായിട്ട് രണ്ട് ദിവസം മുൻപ് ഞാനൊന്ന് പരീക്ഷിക്കുകയുണ്ടായി. 12 12 എന്ന് എഴുതി ഞാനൊരാഗ്രഹം, ഒരുപാട് നാളുകൾക്ക് മുന്നേ എൻ്റെ മനസ്സിലുള്ള ആഗ്രഹമാണ്, ഒരാളോടും അത് തുറന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല ആ ആഗ്രഹം. അപ്പോൾ അത് എനിക്ക് കിട്ടും, അല്ലെങ്കിൽ ഞാൻ തന്നെ എൻ്റെ മനസ്സിലുള്ള ആഗ്രഹം അത് എനിക്ക് തന്നെ അറിയാവുന്നൊരാഗ്രഹമാണ്. അപ്പോൾ ആ ആഗ്രഹം സാധിപ്പിച്ചെടുക്കണം എന്നുണ്ടെങ്കിൽ എൻ്റെ പ്രയത്നം തന്നെ അതിന് വേണം. അല്ലെങ്കിൽ ഞാനത് മറ്റുള്ളവരോട് ഷെയർ ചെയ്താൽ അവർ അത് ആ ഒരു എൻ്റെ ആഗ്രഹം സാധിപ്പിച്ചു തരുമായിരിക്കും. പക്ഷേ ഞാനത് ഷെയർ ചെയ്യാതെ തന്നെ എൻ്റെ ആഗ്രഹം എനിക്ക് നടന്നു കിട്ടി എന്നുള്ളതാണ് എനിക്ക് വളരെയധികം സന്തോഷം തോന്നിയൊരു കാര്യം. കാരണം ഞാനതാരോടും പറഞ്ഞിട്ടില്ല. പക്ഷേ ഞാൻ ഈ 12 12 എഴുതുകയും 2 ദിവസത്തിനുള്ളിൽ തന്നെ എനിക്ക് ആ ആഗ്രഹം സാധിച്ചു കിട്ടുകയും ചെയ്തു. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളോടും ഞാൻ എഴുതിയ രീതിയിൽ നിങ്ങളോടും എഴുതാൻ ഞാൻ ആവശ്യപ്പെടുകയാണ്. നമ്മളിത് എഴുതുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് പീരീഡ്സ് ടൈമോ അല്ലെങ്കിൽ അശുദ്ധിയോ ശുദ്ധിയില്ലായ്മയോ ഒന്നും നമ്മളിതിന് നോക്കേണ്ട ആവശ്യമില്ല. ഇത് എഴുതുകയാണെങ്കിൽ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് അരമണിക്കൂർ മായാതെ നോക്കണം എന്നുള്ളതാണ്. അരമണിക്കൂർ പിന്നെ നമ്മൾ ഇത് മായാതെ, അതായത് നമ്മളിപ്പം 6 മണി തൊട്ട് രാവിലെ 6 മണി തൊട്ട് വൈകിട്ട് 7 മണി വരെ നമുക്കിത് പരീക്ഷിച്ച് നോക്കാം. അതായത് എഴുതാം. വെളുപ്പിനെയോ അല്ലെങ്കിൽ സന്ധ്യ കഴിഞ്ഞിട്ട് ഈ 7 മണി കഴിഞ്ഞതിന് ശേഷമോ എഴുതാൻ പറ്റില്ല. അപ്പോൾ 6 to 7-ൻ്റെ ഉള്ളിൽ, അതായത് രാവിലെ 6 മണി തൊട്ട് വൈകുന്നേരം 7-ൻ്റെ ഉള്ളിൽ 12 12 എന്ന് നമ്മൾ എഴുതി അരമണിക്കൂർ നമ്മൾ വെയിറ്റ് ചെയ്യണം. അതായത് അരമണിക്കൂർ ഇത് മായാൻ പാടില്ല. നീല കളർ മഷിപ്പേന കൊണ്ടോ അല്ലെങ്കിൽ പച്ച മഷിപ്പേന കൊണ്ടോ എഴുതാം. ചുവപ്പോ കറുപ്പോ ഒന്നും ഉപയോഗിക്കരുത്. 12 12 എന്നുള്ള ഏഞ്ചൽ നമ്പർ എഴുതുമ്പോൾ പച്ച മഷി അല്ലെങ്കിൽ നീലമഷി. എന്നിട്ട് നിങ്ങൾ പച്ചമഷിയിലാണ് തുടങ്ങുന്നത് എങ്കിൽ പച്ചമഷി തന്നെ കണ്ടിന്യൂ ചെയ്യുക. നീലമഷിയിലാണ് തുടങ്ങുന്നത് വെച്ചാൽ നീലമഷിയിൽ തന്നെ കണ്ടിന്യൂ ചെയ്യുക. അപ്പോൾ മോതിര വിരലിലാണ് ഇത് എഴുതേണ്ടത്. ഇനി നിങ്ങളുടെ കയ്യിലൊരു മോതിരം കിടക്കുന്നുണ്ടെങ്കിൽ ആ മോതിരം കഴിഞ്ഞിട്ടുള്ള ആ മോതിരം ഇട്ടതിൻ്റെ ശേഷിക്കുന്ന ഭാഗത്ത് എഴുതിയാൽ മതി. ചെറുതായിട്ട് എഴുതാം, വലുതായിട്ട് എഴുതാം, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. ഇനി 2 ദിവസം കഴിഞ്ഞപ്പോൾ നിങ്ങളുടെ കാര്യം സാധിച്ചു എന്നിരിക്കെ, പക്ഷേ ഒരിക്കലും നിർത്തരുത്. 21 ദിവസം ഇത് കണ്ടിന്യൂസ് ആയിട്ട് എഴുതണം. ആഗ്രഹം സാധിച്ചാലും 21 ദിവസം എഴുതണം. അത് കഴിഞ്ഞ് നിങ്ങൾക്ക് രണ്ടാമതൊരാഗ്രഹമുണ്ടെങ്കിൽ ആ 21 ദിവസം കഴിഞ്ഞ് 7 ദിവസം ഗ്യാപ്പ് കൊടുക്കണം. ഒരാഴ്ച ഗ്യാപ്പ് ഇട്ടതിന് ശേഷം രണ്ടാമത്തെ ഒരാഗ്രഹത്തിന് നിങ്ങൾക്ക് ആവശ്യപ്പെടാവുന്നതാണ് അല്ലെങ്കിൽ എഴുതാവുന്നതാണ്. ഇനി ഇത് എങ്ങനെ എഴുതണം എന്ന് പറയാം. ചുവന്ന മഷിയോ കറുപ്പ് മഷിയോ ഇതിന് ഉപയോഗിക്കരുത്. പച്ച മഷിയോ നീലമഷിയോ എടുക്കുക. എന്നതിന് ശേഷം പച്ചയോ നീലയോ മഷി പേന എടുത്തതിന് ശേഷം നിങ്ങളുടെ ഒരു ആഗ്രഹം എന്താണോ ആ ആഗ്രഹം നിങ്ങളൊരു 5 മിനിറ്റ് കണ്ണടച്ച് പ്രപഞ്ചത്തിലേക്ക് അല്ലെങ്കിൽ ആകാശം ഒന്ന് ചിന്തിക്കുക, അല്ലെങ്കിൽ പ്രപഞ്ചം ഒന്ന് ചിന്തിക്കുക. ആകാശം ചിന്തിച്ച് അല്ലെങ്കിൽ ഒരു നമ്മളുടെ മൈൻഡിൽ ഒരു ആകാശം കൊണ്ടുവരിക. ആകാശമാകുമ്പോൾ വിജനമായിട്ടുള്ള ഒരു സ്ഥലമായിരിക്കും. അങ്ങനെ കൊണ്ടുവന്നതിന് ശേഷം നിങ്ങളുടെ ഇഷ്ടദൈവത്തെ വിളിച്ച് പ്രാർത്ഥിക്കുക. നിങ്ങളുടെ മനസ്സിലുള്ള ഈ ഒരു ആഗ്രഹം നടന്ന് കിട്ടണം എന്ന് പ്രാർത്ഥിക്കുക. എന്നതിന് ശേഷം 12 12 എന്ന് മോതിര വിരലിൽ എഴുതുക. അതാണ് വേണ്ടത്. മോതിര വിരലിലാണ് എഴുതേണ്ടത്. 12 12 എഴുതുക.
ഇത് എഴുതുമ്പോൾ നിങ്ങളിങ്ങനെ ഒരു ആഗ്രഹം പറഞ്ഞിട്ടുണ്ട് അല്ലെങ്കിൽ ചിന്തിച്ചിട്ടുണ്ട്, ഇത് ഞാൻ എഴുതാൻ പോവുകയാണ് എന്നൊന്നും കൊട്ടിഘോഷിച്ച് എഴുതാൻ പാടില്ല. ആരോടും പറയരുത്, ആരും കാണാതെ തന്നെ എഴുതുക. ഒരു അരമണിക്കൂർ നിങ്ങളിത് മായാതെ നോക്കുക. അതിനുശേഷം നിങ്ങൾ തുടർന്ന് നിങ്ങളുടെ ജോലി ചെയ്യുക. രണ്ടോ അല്ലെങ്കിൽ അന്നോ തന്നെ നിങ്ങളുടെ ആഗ്രഹം സാധിച്ചു കിട്ടി, അല്ലെങ്കിൽ ഒരാഴ്ച എടുത്തു ആഗ്രഹം സാധിച്ചു കിട്ടാൻ ഒരാഴ്ച എടുത്തു, 21 ദിവസം ഇത് കണ്ടിന്യൂസ് ആയിട്ട് എഴുതി പൂർത്തീകരിക്കണം. അപ്പോൾ നിങ്ങൾക്ക് ശരീരശുദ്ധി നോക്കണമെന്ന് ചോദിച്ചാൽ വേണ്ട, അപ്പം മുടക്കം വരില്ല. 21 ദിവസം ഇത് കണ്ടിന്യൂസ് ആയിട്ട് എന്നും 6 മണി ഉള്ളിൽ, 6 മണി തൊട്ട് 7 മണിക്ക് ഉള്ളിലായിട്ട് എഴുതും വേണം. അങ്ങനെ എഴുതി നിങ്ങളുടെ ആഗ്രഹം സാധിച്ചാലും ഇത് എഴുതി തീർക്കണം. അതാണ് ഇതിലെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ. അപ്പോൾ പല രീതിയിലുള്ള ആഗ്രഹങ്ങൾ നമ്മളുടെ മനസ്സിലുണ്ടാകും. പല ആഗ്രഹങ്ങളും നമുക്ക് നടന്നു പോവാത്തതുണ്ടാവും. പലതും നമുക്ക് സാധിച്ചെടുക്കാൻ സാധിച്ചിട്ടുണ്ടാവില്ല. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഏതെല്ലാം രീതിയിലുള്ള നിങ്ങൾക്ക് പറ്റുന്ന രീതിയിൽ, അതായത് നമുക്ക് ആ ആഗ്രഹം നമുക്ക് സാധിച്ചെടുക്കാൻ പറ്റുന്ന രീതിയിൽ, മറ്റുള്ളവർക്ക് വിഷമം വരാത്ത രീതിയിലുള്ള ആഗ്രഹമായിരിക്കണം. ഇത് വളരെ പവർഫുള്ളായിട്ടുള്ള പല രീതിയിലുള്ള ഏഞ്ചൽ നമ്പർ നമ്മൾ എഴുതിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ഏഞ്ചൽ നമ്പർ തന്നെയാണ് 12 12 എന്ന് പറയുന്ന ഈ ഏഞ്ചൽ നമ്പറും. അപ്പോൾ ഈ ഏഞ്ചൽ നമ്പർ ഒരുപാട് ആളുകൾ ചെയ്യുന്നുണ്ട്. ഇനി നിങ്ങൾ വേറെ ഏഞ്ചൽ നമ്പർ എഴുതുന്നവരാണെങ്കിൽ അപ്പോൾ നിങ്ങൾക്കൊരു സംശയമുണ്ടാകും, ഇതൊരു തടസ്സമാകുമോ എന്ന്. തീർച്ചയായിട്ടും ഇല്ല. ഇത് നിങ്ങൾക്ക് ഒരു അരമണിക്കൂർ മാത്രമേ ഇതിന് നിങ്ങൾ ചെലവഴിക്കേണ്ടതുള്ളൂ. മറ്റുള്ള ഏഞ്ചൽ നമ്പർ എഴുതി കുറച്ച് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ ഈ ഒരു ഏഞ്ചൽ നമ്പർ എഴുതിക്കോളൂ. ഇനി ഈ ഏഞ്ചൽ നമ്പർ എഴുതി ഒരു അരമണിക്കൂറിന് ശേഷം നിങ്ങൾക്ക് മറ്റുള്ള ഏഞ്ചൽ നമ്പറും മറ്റുള്ള കാര്യങ്ങളും ഒക്കെ നിങ്ങൾക്ക് പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. ഇത് സത്യം പറഞ്ഞാൽ ഏഞ്ചൽ നമ്പർ നമുക്ക് ഒരു പരീക്ഷണം തന്നെയാണ്. നമ്മൾ ഭഗവാനെ മന്ത്രങ്ങൾ അല്ലെങ്കിൽ നമ്മളുടെ സ്തോത്രങ്ങളൊന്നും ചൊല്ലിയിട്ട് അല്ലെങ്കിൽ ശ്ലോകങ്ങളൊക്കെ ചൊല്ലിയിട്ട് പരീക്ഷണം അരുത് എന്ന് പറയാറുണ്ട്. പക്ഷേ ഇത് നമ്മൾ ഭഗവാനെ നമ്മൾക്ക് ഒരിക്കലും പരീക്ഷിക്കാൻ സാധിക്കില്ല. പക്ഷേ ഇതൊരു ഏഞ്ചൽ നമ്പർ ആയതുകൊണ്ട് വിശ്വാസമില്ലെങ്കിലും ഒന്ന് എഴുതി നോക്കുക. ഒന്ന് ആ സമയത്തൊന്ന് വിശ്വസിക്കുക, എൻ്റെ കാര്യം നടക്കുമെന്നുള്ളത് വിശ്വസിച്ച് മനസ്സിലാദ്യം നമ്മൾ നല്ല രീതിയിൽ വിശ്വാസം കൊടുക്കുക, എന്നതിന് ശേഷം എഴുതുക. അപ്പോൾ 21 ദിവസം പൂർത്തീകരിച്ച് എഴുതുക. 21 ദിവസം കണ്ടിന്യൂസ് ആയിട്ട് എഴുതുമ്പോൾ നിങ്ങളുടെ ആഗ്രഹം നിങ്ങൾക്ക് നടന്നു കിട്ടും. ഇനി അതിൻ്റെ ഉള്ളിൽ നിങ്ങളുടെ ആഗ്രഹം നടന്നു കിട്ടിയാൽ പിന്നെ എഴുതണ്ടേന്ന് ചോദിച്ചാൽ എഴുതണം. കണ്ടിന്യൂസ് ആയിട്ട് 21 ദിവസം എഴുതണം. എന്നതിന് ശേഷം നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും ആഗ്രഹമുണ്ട് വീണ്ടും ഈ ഏഞ്ചൽ നമ്പർ ഉപയോഗിക്കാവുന്നതാണ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.